വന്ന അത് ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് വരികയായിരുന്നു. ആ വന്ന് ഇവിടെ എട്ട് മണിയായപ്പം ഇവിടെ എത്തിയപ്പോൾ എന്റെ ഇവിടെ പോലീസ് എന്ന് പറഞ്ഞൊരു വെളിയിലെഴുതുന്നുണ്ട്. അപ്പം അതിനകത്ത് ആ, ഒരു പേപ്പർ വെച്ചിരുന്നു. അപ്പം അത് ഞാനെടുത്ത് വായിച്ചു നോക്കിയപ്പോഴത്തേക്ക് ഇരുപത്തയ്യായിരം രൂപ പിഴ അഞ്ച് ദിവസത്തിനകം അടയ്ക്കണം എന്ന് പറഞ്ഞ് ഏ, തന്നു. ഞാൻ അടുത്ത ദിവസം തന്നെ ഞാൻ പൈസ ഞാൻ അടച്ചു. കാരണം ചെയ്തത് തെറ്റാണെന്ന് നമ്മൾ സമ്മതിച്ചു. കാരണം അല്ലാതെ ഇപ്പൊ നം- ഇപ്പൊ ഈ ആരാണോ എൻ- എന്റെ വീടല്ലേ ഇത്, അപ്പൊ ഇവിടുന്ന് ആരെടുത്ത് എറിഞ്ഞു കഴിഞ്ഞാലും വെള്ളത്തിലെടുത്ത് കഴിഞ്ഞാലും ഞാൻ I am responsible for that. അപ്പൊ ഞാനൊരു മാതൃകയാവട്ടെ. കാരണം വേറൊന്നുമില്ല, ആ, ആ fine അടച്ചു. ആ fine അടച്ചതിന്റെ എന്തോ ഒരു പെർസെൻറ്റേജ് ഇൻഫോമർക്ക് കിട്ടും. അത് നല്ല കാര്യം. കാരണം അത് ഇത് തുടർന്ന് പോണം എന്നാണ് എന്റെ മനസ്സിലുള്ള ആഗ്രഹം. കാരണം ഞാൻ മനസ്സാവാച കർമ്മണ അറിയാത്ത ഒരു തെറ്റിന് ഈ ഇരുപത്തയ്യായിരം രൂപ പിഴ ചാർത്തിയപ്പോൾ ഇവിടുത്തെ ഹോട്ടൽസും അതുപോലെ തന്നെ പല സ്ഥാപനങ്ങളിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ വന്ന് തള്ളുന്ന മാലിന്യങ്ങൾ, അപ്പൊ അതൊക്കെ ഏഹ്, അധികൃതർ കണ്ണു തുറന്ന് കാണണം. കണ്ടിട്ട് അതിനൊക്കെ വൻ തുക ഈടാക്കണം എന്നാണ് എന്റെ അഭ്യർത്ഥന.
ഭയങ്കരമായിട്ട് വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമായിരുന്നു എം ജി ശ്രീകുമാറിന്റെ വീട്ടിൽ നിന്നുണ്ടെങ്കിൽ ഒരാൾ വേസ്റ്റ് എടുത്ത് വെളിയിൽ കളയുന്നതായിട്ടുള്ളൊരു ദൃശ്യം. അതുണ്ടെങ്കിൽ ഒരുപാട് പേര് ഇതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ചെയ്യാമോ, ഇത് ചെയ്യുന്നത് ശരിയല്ലെന്നുള്ളൊരു കാര്യം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോഴത്തേക്കുണ്ടെങ്കിൽ അദ്ദേഹത്തിനുണ്ടെങ്കിൽ ഒരു നോട്ടീസ് വന്നിരിക്കുന്നത്. ഈ ചെയ്ത തെറ്റിനുണ്ടെങ്കിൽ പിഴ ഇരുപത്തയ്യായിരം രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞൊരു കാര്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിനെപ്പറ്റി കൊടുത്തൊരു ഇന്റർവ്യൂവിലാണ് ഇതേ കണക്കത്തുള്ള കാര്യം നിങ്ങൾ കേട്ടത്. തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഇതേ കണക്കത്തുള്ള ഒരു പിഴ സാധാരണക്കാരന് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ പെടുന്നതായിരിക്കും. കാരണം ഇരുപത്തയ്യായിരം എന്ന് പറഞ്ഞാൽ ചിലർക്ക് അത്ര പോലും ഒരു മാസം ശമ്പളം പോലും കാണത്തില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് ഇതേ കണക്കത്തുള്ള പിഴ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അവർ കഷ്ടപ്പെടുന്നതായിരിക്കും. അതേ സമയത്തുണ്ട് ഇപ്പോൾ ഇതിന്റെ വേറൊരു സൈഡ് എടുത്തു കഴിഞ്ഞാൽ ഇതൊരു സെലിബ്രിറ്റി അല്ലെങ്കിൽ ഒരുപാട് പേര് അറിയുന്ന ഒരാളുടെ വീട്ടിൽ നിന്ന് ഇങ്ങനത്തുള്ളൊരു കാര്യം ചെയ്തുകൊണ്ടാണ് തീർച്ചയായിട്ടും ഇതേ കണക്കത്തുള്ള പെട്ടെന്നൊരു ആക്ഷനും ഒരു പൈസയൊക്കെ കൊടുക്കുന്ന ഒരു ഏർപ്പാടും വന്നത്. അതല്ലാതെ തന്നെ എത്ര ഹോട്ടലുകളോ അല്ലെങ്കിൽ എത്ര പേരാണ് ഇതേ കണക്കത്തുള്ള വേസ്റ്റ് കൊണ്ടുപോയി വെള്ളത്തിൽ തള്ളുന്നതോ അത് അറിയാതെ പോകുന്നതും. നമ്മുടെ നാട്ടിൽ പൊതുവായിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ് ഇതേ കണക്കത്തുള്ള ഫേമസ് ആയുള്ള ആൾക്കാർ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ തെറ്റായ പോലും അത് ഭയങ്കരമായിട്ട് വലുതാക്കി അവരുടെ നിന്ന് ഭയങ്കരമായിട്ട് പിഴ വാങ്ങുകയൊക്കെ ചെയ്യാറുണ്ട്. അതേ സമയത്തുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും ഇങ്ങനത്തുള്ള വലിയ തെറ്റുകളോ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും കണ്ണിപ്പെടാറ് പോലുമില്ല, അവർക്ക് വേണ്ട ശിക്ഷകളൊന്നും കിട്ടത്തുമില്ല. എം ജി ശ്രീകുമാറുണ്ട് ഈ വീഡിയോ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ എന്നെ മാത്രമല്ല ഇതുപോലെ തെറ്റ് ചെയ്യുന്ന ഒരുപാട് പേര് ഇനിയുണ്ട്. അവരെ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ടുണ്ടെങ്കിൽ കണ്ടുപിടിക്കുക, അവർക്ക് വേണ്ട പണിഷ്മെൻറ്റും കൊടുക്കണമെന്നാണ് എം ജി ശ്രീകുമാർ ഈ വീഡിയോ പറഞ്ഞത്.